വായനാ ദിനത്തോട് അനുബന്ധിച്ച് മുണ്ടക്കയം സിഎംഎസ് എൽപി സ്കൂളിൽ ഓരോ ദിവസവും വിവിധ പ്രവർത്തനങ്ങളാണ് ക്രമീകരിച്ചത്. ഒന്നാം ദിവസം സിഎംഎസ് ഹൈസ്കൂളിൽ നടന്ന നാഷണൽ ബുക്ക് സ്റ്റാൾ സന്ദർശിച്ചു. പുസ്തക പ്രദർശനം കാണുകയും ബുക്കുകൾ വാങ്ങി സ്കൂൾ ലൈബ്രറിയിലേക്ക് സമ്മാനിക്കുകയും ചെയ്തു. രണ്ടാം ദിവസം മുണ്ടക്കയം പഞ്ചായത്ത് ലൈബ്രറി സന്ദർശിച്ചു. മൂന്നാം ദിനം മുൻ വില്ലേജ് ഓഫീസർ കൂടിയായ എ.എസ്. മുഹമ്മദിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ 1950 മുതൽ ഇന്ന് വരെ നിലനിൽക്കുന്ന വിവിധ പത്രങ്ങളുടെ പ്രദർശനം നടന്നു. അന്യം നിന്നു പോകുന്ന വായന കുട്ടികളിൽ ഊട്ടി ഉണർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പരിപാടികൾ സംഘടിപ്പിച്ചതെന്ന് ഹെഡ്മിസ്ട്രസ് മഞ്ജുഷ തോമസ് പറഞ്ഞു.
പി.എൻ. പണിക്കരുടെ ചരമദിനവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സ്കൂളുകളിലും ഒരാഴ്ചക്കാലം വായന വാരമായിട്ട് ആഘോഷിക്കുകയാണ്. അപ്പോൾ മുണ്ടക്കയം സിഎംഎസ് എൽപി സ്കൂളും ഒരാഴ്ച വായന വാരമായിട്ട് ആഘോഷിക്കുന്നു. ഇന്ന് അതിന്റെ മൂന്നാമത്തെ ദിവസമാണ്. കഴിഞ്ഞ 2 ദിവസം ഞങ്ങൾ ലൈബ്രറി സന്ദർശനം, ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച ഒരു പുസ്തക പ്രദർശനമൊക്കെ കാണാനായിട്ട് പോയിരുന്നു. ഇന്ന് ഞങ്ങൾ ഒരു നമ്മുടെ പത്രത്തിന്റെ കളക്ഷനുള്ള നമ്മുടെ വില്ലേജ് ഓഫീസറായി ജോലി ചെയ്തിരുന്ന മുഹമ്മദ് സാറിന്റെ പത്രപ്രദർശനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്നിപ്പോൾ കുട്ടികളെല്ലാം ഇവിടെ എത്തിയിരിക്കുന്നത്. 1950 മുതലുള്ള പത്രങ്ങൾ ഇന്നിവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതായത് കുട്ടികളിൽ വായനാശീലം, അതുപോലെയുള്ള അവരുടെ ഒരു വായനയായി ബന്ധപ്പെട്ട അഭിരുചി വളർത്താൻ വേണ്ടിയിട്ട് ഈ പത്രപ്രദർശനം ഏറ്റവും ഉപകാരപ്രദമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
1 മുതൽ 4 വരെ ക്ലാസ്സുകളിൽ അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. അക്ഷരപ്പൂക്കൾ, അക്ഷരഭരണി, വായനാ കാർഡ്, കുട്ടി ബുക്കുകൾ, അക്ഷരപ്പെട്ടി, അക്ഷരത്തലപ്പാവ്, പോസ്റ്റർ, ക്വിസ് മത്സരങ്ങൾ എന്നിവ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്.
വായനാ വാരത്തിലെ വായനാ വാരമാണ്. ശ്രീ പി.എൻ. പണിക്കർ സാറിന്റെ മരണദിനമാണ് ജൂൺ 19. ജൂൺ 19 വായനാ ദിനമായി സംസ്ഥാന സർക്കാർ ആചരിക്കുന്ന ഭാഗമായി കേരളത്തിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന നൂറുകണക്കിന് മലയാള പത്രങ്ങളുടെ പ്രദർശനമാണ് ഇവിടെ നടത്തുന്നത്. എനിക്ക് സിഎംഎസ് എൽപി സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും ആദ്യം എന്റെ പ്രദർശനം തുടങ്ങിയ എൽപി സ്കൂളാണ് സിഎംഎസ് എൽപി സ്കൂള്.
പരിപാടികൾക്ക് അധ്യാപകരായ സ്മിത ഫിലിപ്പോസ്, ഷീന കെ.സി. തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mundakayam.